ഇന്ന് കാലത്ത് എട്ട് മണിക്ക് മുന്നേ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇന്നാണ് നമ്മുടെ സിക്സ് മന്ത് പ്രഗ്നൻസിയിലെ എഴുപത്തഞ്ച് ഗ്രാം glucose test. ഫാസ്റ്റിംഗ് ഒന്നും എടുക്കണ്ട, നേരെ വരിക, എഴുപത്തഞ്ച് ഗ്രാം ഗ്ലൂക്കോസ് പൊടി വാങ്ങുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ട് അത് മുഴുവനായിട്ടും കുടിക്കണം. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ മധുരമാണ് ഗൈസ്. നമ്മൾ അങ്ങോട്ട് കുടിക്കണത് ഇങ്ങോട്ട് തന്നെ പോരും, അതാണ് അവസ്ഥ. പക്ഷെ വൊമിറ്റ് ചെയ്ത് കളഞ്ഞാൽ ഇതാദ്യം മുതലേ കുടിക്കണം. അതുകൊണ്ട് മാക്സിമം എന്നെ തന്നെ കൺട്രോൾ ചെയ്ത് ഒരു വിധേന ഞാനത് കുടിച്ച് അവസാനിപ്പിച്ചു. ഇനി അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് വേണം ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അമ്മയേട്ടനൊക്കെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് വലിയ ബോറില്ലാണ്ട് സമയം കടന്നുപോയി. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രഗ്നൻസി ജേണിയിലെ ഡയബറ്റിക്സ് കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് ഉള്ളത്. അങ്ങനെ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. റിസൾട്ട് ഇനി വൈകുന്നേരം ആവുള്ളൂ.